ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ എന്റെ സ്വന്തം നാട്ടില് ഒരു ചെറ്റത്തരം, ചെറ്റത്തരം എന്നല്ല, തന്തയില്ലായ്മ നടന്നിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ എനിക്കില്ലെങ്കിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു ആണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഈ വീഡിയോ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ കങ്ങഴ ഗ്രാമപഞ്ചായത്തിലെ പത്തനാട് എന്ന് പറയുന്ന സ്ഥലമാണ്.
ഉമ്മ ഇന്നലെ ചെയ്തത് വന്ന് ഇന്ന് വെട്ടി പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പത്തനാട് ജംഗ്ഷനിൽ നടക്കുന്ന സംഭവമാണ്.
കഴിഞ്ഞു.
കഴിഞ്ഞൊരു ഒന്നൊന്നര വർഷത്തോളമായി ഞങ്ങളുടെ ആ ഒരു റോഡ് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടന്നിരുന്ന ഒരു റോഡാണ്.
ഉമ്മ ഇന്നലെ ചെയ്തത് വന്ന് ഇന്ന് വെട്ടിപ്പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
രണ്ട് മൂന്ന് ദിവസമായി ആ റോഡ് നന്നായിട്ട് ടാർ ചെയ്ത് എല്ലാം റെഡിയാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, കഴിഞ്ഞു.
അത് എല്ലാവരെയും അറിയിച്ച് നമ്മുടെ അടുത്തുള്ള എല്ലാ ഗ്രൂപ്പുകളിലൂടെ അറിയിച്ച് എല്ലാമാണ് ഇത് ചെയ്യുന്നത്. ഇന്നലെ പാതി രാത്രിക്ക് Pwdയുടെ ആൾക്കാർ വന്നുവെച്ച് ആ റോഡ് കുത്തിപ്പൊളിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അത് ചോദ്യം ചെയ്ത ആളുകളോട് അവർ പറഞ്ഞത് ഇതിനിടയിൽ ഒരു വാൽവ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാരും അറിയിക്കാണ്ട് പാതിരാത്രിക്ക് ഇതുപോലെ വന്നിട്ട് ചെയ്ത ടാറിങ്ങൊന്നുമല്ല. ഈ Pwdയിലുള്ള ആൾക്കാർ ഇതുവഴി യാത്ര ചെയ്യുന്ന ആൾക്കാർ തന്നെയാണല്ലോ. അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ അവിടെ റോഡ് ടാർ ചെയ്യുമെന്നും ഈ വാൽവ് ഇതിനടിയിലോട്ട് ഉണ്ടാക്കുമെന്നും വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. ഇതുപോലെ റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് ചിന്തിക്കാൻ മൂളയില്ലാത്തവനൊന്നും അല്ലല്ലോ പണിയെടുക്കാൻ വന്നിരിക്കുന്ന എഞ്ചിനീയർമാരുമല്ല. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ആ റോഡിന്റെ വെളിയിലേക്ക് ആ വാൽവിനെ ഒന്ന് മാറ്റി സ്ഥാപിക്കാനായിട്ട് നിങ്ങൾക്ക് ഈ മലയെടുത്ത് മറിക്കേണ്ട പണിയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇൻ കേസ് ഉണ്ടെങ്കിൽ തന്നെ ഈ റോഡ് പൊളിക്കാതെ ആ വാൽവ് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം മാർഗങ്ങളുണ്ട് ഈ നാട്ടില്. ഇതൊന്നും ചെയ്യാണ്ട് ഏറ്റവും അവസാനം പറയേണ്ടത് ഈ കുഴി ഉണ്ടാക്കി വെച്ചേക്കുന്നത് എല്ലാ പണിയും കഴിഞ്ഞ് വെച്ച് ആ പൊട്ടിപ്പൊളിച്ച് ആ മെറ്റൽ വാരി നിറച്ചേച്ച് പോയ ഒരു ചെറ്റത്തരമുണ്ട്. നാണവും മാനവും ഉളുപ്പുണ്ടോ നാറികളെ ഇങ്ങനത്തെ പണി കാണിക്കാനായിട്ട്? ഇപ്പൊ ചോദിക്കും, നീ നാട്ടിലില്ലാത്തോണ്ടല്ലേ ഈ വർത്താനം. നാട്ടിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന് ഞാൻ ഈ ചോദ്യം ചോദിച്ചേനെ, നിന്റെയൊക്കെ മുന്നിൽ ഞാൻ നിന്ന് വീഡിയോ എടുത്തേനെ. ആ റോഡ് വഴി കുറച്ച് നാളുകളായിട്ട് യാത്ര ചെയ്ത് അനുഭവിച്ചവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഇനിയെങ്കിലും ഇതുപോലത്തെ തന്തയില്ലായ്മ നിങ്ങൾ കാണിക്കരുത്. പല തവണ ഞാൻ ഓർമ്മ വെച്ച നാൾ തൊട്ടേ കേൾക്കുന്ന ടാറിട്ടാ കുത്തിപ്പൊളി, ടാറിട്ടാ കുത്തിപ്പൊളി, എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ഇതിനൊരു മാറ്റം വരാത്തത്?